ഒരു ആയുർവേദ ഡോക്ടർ എന്ന നിലയ്ക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ഒരു ദിവസങ്ങളിലൊന്നാണ് ജീവിതത്തിലെ രണ്ടാമത്തെ ചവിട്ടുപടിയാണിത്. കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ചവിട്ടുപടി എന്ന് പറയുന്നത് സ്വന്തമായിട്ട് എനിക്ക് മരുന്നുണ്ടാക്കാൻ സാധിച്ചു, അത് മാർക്കറ്റിലേക്ക് ഇറക്കി, അതായത് ഹെയർ ഓയിൽ ഉണ്ടാക്കി, സ്കിൻ ഓയിൽ ഉണ്ടാക്കി, അത് ഞാൻ മാർക്കറ്റിലിറക്കി സെല്ല് ചെയ്തു. നൂറോളം ബാച്ചുകളിൽ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്, നമുക്ക് നല്ല റിവ്യൂ കിട്ടി. അപ്പം രണ്ടാമത്തെ ചവിട്ടുപടിയായിട്ട് രണ്ടാം ഘട്ടമായിട്ട് ഇതാ വന്നേക്കുന്നത് സ്വന്തമായിട്ടുള്ള സാധനങ്ങൾ മേടിക്കാനാണ് കേട്ടോ. ഇതുവരെ നമ്മളെല്ലാം വാടകയ്ക്കാണ് എടുത്ത് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി നമുക്ക് സ്വന്തമായിട്ട് സാധനങ്ങൾ മേടിക്കാം. അപ്പോൾ ഒരു വലിയൊരു ഉരുളി, അതേപോലെ സ്റ്റൗവ്, ഇതൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ദാ ഇത് കണ്ടില്ലേ സ്റ്റൗവ്, മൂന്ന് ബേണറുള്ള വലിയ സ്റ്റൗവാണ് നമ്മൾ എടുക്കുന്നത്. വലിയ ഉരുളി എടുക്കുന്നത്. കാര്യം വലിയ രീതിയിൽ നമ്മുടെ കച്ചവടം ഒന്നും കൂടെ വലുതാക്കി ഒന്ന് വിപുലീകരിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ എമൗണ്ടിൽ ആണ് നമ്മളിപ്പോൾ ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നത്. കാര്യം ഒരുപാട് പേർക്ക് ആവശ്യം വരും. അപ്പോൾ പെട്ടെന്ന് തീർന്നു പോകും. ഉണ്ടാക്കുന്ന ആദ്യത്തെ രണ്ട് ദിവസത്തിനകം തന്നെ നമ്മുടെ ഹെയർ ഓയിൽ തീർന്നു പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ വലിയ കുറച്ചും കൂടെ വിപുലമായ രീതിയിൽ തന്നെ ഹെയർ ഓയിൽ ഉണ്ടാക്കാമെന്ന് വെച്ചത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പാത്രങ്ങളും എക്സ്ട്രാ മേടിച്ചു. ദാ അവസാനം നമ്മൾ ഈ അടുപ്പ് ഉണ്ടാക്കി എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. കാര്യം വലിയ ഉരുളിക്ക് വലിയ അടുപ്പ് തന്നെ വേണം. അപ്പോൾ ഈ അടുപ്പ് നമ്മൾ അസംബിൾ ചെയ്ത് മൂന്ന് ബേണർ വെച്ച് ഉണ്ടാക്കിയെടുക്കുക ചെയ്തത്. ഇത് തേങ്ങ ചിരുവുന്ന സാധനമാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് തേങ്ങ ചിരുവാനുണ്ട്. അപ്പോൾ എന്നെ കൊണ്ട് ഒറ്റയ്ക്കൊന്നും ചിരുവാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു മെഷീൻ വളരെ നന്നായിരിക്കും. അങ്ങനെ വീട്ടിലേക്ക് നമ്മുടെ ഉരുളി കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ എണ്ണ കാച്ചുന്ന തന്നെ രണ്ട് ദിവസം മുന്നേ തന്നെ നമ്മൾ മരുന്നുകളെല്ലാം മേടിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും മരുന്നുകളാണ് നമ്മൾ ഒറ്റ ടേണിൽ ഒറ്റ എണ്ണ കാച്ചലിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ സ്വരസമാക്കി എടുക്കും. അത് കഴിഞ്ഞ് നമ്മുടെ വെളിച്ചെണ്ണ, നമ്മൾ നമ്മളെ ആട്ടിയ വെളിച്ചെണ്ണയാണ്, അതായത് ശുദ്ധമായ വെളിച്ചെണ്ണ മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ഹെയർ ഓയിലിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ വെളിച്ചെണ്ണ എല്ലാം പോയി മേടിക്കുന്നത്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ വീട്ടിൽ നിന്ന് തന്നെ തേങ്ങ ചിരുവയാണ്. അപ്പം ഒരുപാട് തേങ്ങ ഒറ്റയടിക്ക് തന്നെ ചിരുവാൻ സാധിക്കും ഈ മെഷീൻ ഉപയോഗിച്ച്. അങ്ങനെ നമ്മുടെ എണ്ണ കാച്ചുന്ന ദിവസം, ഉദ്ഘാടന ദിവസം വന്നെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉരുളിയെല്ലാം നമ്മൾ പൂ വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് നമ്മുടെ സ്റ്റൗ ഒക്കെ ഡെക്കറേറ്റ് ചെയ്ത് പ്രാർത്ഥനയോടുകൂടി ആരംഭിക്കാൻ പോവുകയാണ്. നമ്മുടെ ധന്വന്തരി ഭഗവാന് വിളക്കൊക്കെ കത്തിച്ച് നമ്മൾ മരുന്നുകളെല്ലാം കൊണ്ട് റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഇന്ന് ഇപ്രാവശ്യം നമ്മൾ വലിയ വിപുലമായ രീതിയിൽ നമ്മൾ ഹെയർ ഓയിൽ ഉണ്ടാക്കുകയാണ്. അപ്പോൾ നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് എല്ലാവർക്കും കിട്ടണേ, എല്ലാവർക്കും നല്ല റിസൾട്ടൊക്കെ കിട്ടണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചാണ് ആരംഭിക്കുന്നത്. അപ്പോൾ ഹെയർ ഓയിൽ ആവശ്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്വരസമൊക്കെ നമുക്ക് ഹെയർ ഓയിൽ പ്രിപ്പറേഷൻ ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരികയാണ്. അപ്പോൾ ഇപ്രാവശ്യം വലിയ ഉരുളി ആയതുകൊണ്ട് തന്നെ എണ്ണ വെളിച്ചെണ്ണയൊക്കെ വളരെ കൂടുതലാണ് ഒഴിക്കുന്നത്. നമ്മൾ വെളിച്ചെണ്ണയും അതുപോലെ സ്വരസവും അതുപോലെ കൽക്കം, ഈ ഇടുന്നത് ശർക്കരയൊന്നുമല്ല കേട്ടോ, ഇത് കൽക്കമാണ്. ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് കൽക്കമാണ്, നമ്മുടെ മരുന്ന് കൂട്ടാണ്. ഇത് നമ്മൾ കാടിവെള്ളത്തിലും അതുപോലെ തന്നെ തേങ്ങാപ്പാലിലും ഒക്കെ മിക്സ് ചെയ്തിട്ടാണ് ചേർക്കുന്നത്. അങ്ങനെ നമ്മുടെ മരുന്ന് കൂട്ടുകളും പൊടികളും എല്ലാം ചേർത്ത് നമ്മുടെ എണ്ണ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പാകമായിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒന്നര മണിക്കൂറിന് മേലെ എടുക്കും നമ്മുടെ എണ്ണ പാകമായി വരാൻ. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ എണ്ണ നല്ല ബെസ്റ്റ് റിസൾട്ട് ഇതുവരെ വാങ്ങിച്ചവർക്ക് എല്ലാവർക്കും കൊടുത്തേക്കുന്നത്. അപ്പോൾ വേഗം വായോ, വാട്സപ്പ് മെസ്സേജ് ചെയ്തോളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.